നമസ്കാരം. എല്ലാവർക്കും ക്യാമറ പറമ്പുകളിൽ വെക്കാനും ഫാമുകളിൽ വെക്കാനും വേണ്ടിയിട്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ വന്നേക്കുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ പലപ്പോഴും ഈ ഫാമുകളിലും അതേമാതിരി തന്നെ ഇങ്ങനെയുള്ള പറമ്പുകളിലൊക്കെ ക്യാമറാസ് വെക്കുമ്പോൾ ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ചലഞ്ച് എന്ന് പറയുന്നത് നമുക്ക് അവിടേക്ക് കേബിൾ എത്തിക്കുക എന്നുള്ളതാണ്, പവർ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വല്ലാത്ത ചലഞ്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്കുകളുണ്ട്. കാരണം കുറേ മരങ്ങളുണ്ടാവും, അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പവർ ഈ ക്യാമറയ്ക്ക് എത്തിക്കുമ്പോൾ അവിടെ അപകടങ്ങളുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. നമുക്ക് ഡിഗ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ കൃഷി ചെയ്യണ സമയത്ത് അത് പൊളിച്ച് പോകാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അപ്പോൾ യു ജി കേബിൾ ഇടാണെന്ന് വെച്ചാൽ സേഫ് അല്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു ചലഞ്ചാണ് ഇൻ്റർനെറ്റ് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫാം ഒരു ഏക്കർ കണക്കിനുള്ള ഒരു ഭൂമിയാണ്. അപ്പോൾ ഈ ഒരു ഫാമിൽ നമുക്ക് ഇൻ്റർനെറ്റ് എല്ലായിടത്തേക്കും എത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് കോസ്റ്റാവും. വൈഫൈനെ ആണെങ്കിലും വൈഫൈ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് വെച്ചെങ്കിൽ ഒരുപാട് കോസ്റ്റാവും. ഇൻ്റർനെറ്റ് ഫൈബർ നമുക്കിവിടെ എത്തിക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അതിനുള്ള ഒരൊറ്റ സൊല്യൂഷനാണ് നമ്മൾ ഈ കാണുന്ന solar four G wifi camera സെറ്റപ്പാണത്. ഇതിൽ നമുക്കൊരു സോളാർ പാനലുണ്ട്, അതുപോലെ തന്നെ ഒരു ബാറ്ററി പ്ലസ് ഒരു ചാർജ് കൺട്രോളർ യൂണിറ്റ് ഉണ്ട്. നമ്മുടെ ഈ ഒരു ക്യാമറ ഫുൾ ടൈം വർക്ക് ചെയ്യാനുള്ള ബാറ്ററി ബാക്കപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പോൾ ലിഥിയം അയൺ ബാറ്ററി ആയതുകൊണ്ട് ലൈഫ് കൂടുതൽ കിട്ടും. ബാറ്ററി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കംപ്ലയിൻസ് വരില്ല. അതുപോലെ തന്നെ നമുക്ക് ഡിസ്ചാർജ് ആവുന്നത് ഇപ്പോൾ സീറോ പെർസെൻറ്റേജ് ഡിസ്ചാർജ് ആയാലും സോളാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമുക്ക് സെപ്പറേറ്റ് ചാർജിങ് യൂണിറ്റ് വെച്ച് ചാർജ് ചെയ്യൊന്നും വേണ്ട. പിന്നെ ഇവിടെ ഈ ഒരു ക്യാമറയുടെ സ്പെഷ്യാലിറ്റീസ് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൽ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ വീഡിയോ, അതായത് ഇതിൻ്റെ സ്പെഷ്യാലിറ്റീസ് എല്ലാം പറയുന്നുണ്ട്. എന്നാലും ഒന്ന് റൗണ്ട് ഒന്ന് പറയാം നമുക്ക്. ഇതിൽ നമുക്ക് ഒരു ക്യാമറ റൊട്ടേറ്റ് ചെയ്യണ ക്യാമറയും ഒരു ക്യാമറ നമുക്ക് ഫിക്സഡ് ക്യാമറയാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു ഒറ്റ ക്യാമറയിൽ തന്നെ നമുക്ക് രണ്ട് പർപ്പസ് മീറ്റ് ചെയ്യും. നമുക്ക് പ്രധാനപ്പെട്ട ഏരിയയിലേക്ക് നമുക്കൊരു ഫിക്സഡ് ക്യാമറ എപ്പോഴും നമുക്ക് ആ വ്യൂ അവിടെ നമുക്ക് കിട്ടും. രണ്ടാമത് നമുക്ക് ഫുൾ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി അപ്രോക്സിമേറ്റ് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിലുള്ള അടുത്തൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ഫാമിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് സോർട്ട് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ ഹ്യൂമനോയിഡ് ഡിറ്റക്ഷൻ അതുമാതിരി മോഷൻ ഡിറ്റക്ഷൻ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മോഷൻ ഡിറ്റക്ഷൻ ഓപ്ഷൻസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ വേണമെങ്കിൽ സൈറൻ അടിപ്പിക്കാം, അല്ലെങ്കിൽ ഇതിൽ ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്, ഫ്ലാഷ് ലൈറ്റ് അടിപ്പിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വല്ലാത്ത സ്പെഷ്യാലിറ്റി. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിൽ കളർ വിഷനിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ സ്മാർട്ട് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതാകുമ്പോൾ ആൾക്കാർ വരുമ്പോൾ ഒരു ഹ്യൂമൻ ഡിറ്റക്ഷൻ വരണ സമയത്ത് അവിടെ നമുക്ക് കളർ വിഷൻ വരുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്ത സമയത്ത് നമുക്ക് നൈറ്റ് വിഷൻ മോഡിലേക്ക് സ്വിച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പവർ കൺസംപ്ഷൻ കുറച്ചുകൂടി നല്ലൊരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു ക്യാമറയുടെ സ്പെഷ്യാലിറ്റി. പിന്നെ നമുക്കിത് മെമ്മറി കാർഡ് ഓപ്പറേറ്റഡ് ആണ്. മാത്രമല്ല ഇത് നമുക്ക് ഫോർ ജിയിലായതുകൊണ്ട് ഇൻ്റർനെറ്റ് സെപ്പറേറ്റ് വേണ്ട. അത്യാവശ്യം നല്ല റേഞ്ച് ഉള്ള സ്ഥലത്ത് നല്ല സിം ഫോർ ജി സിം എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് നമ്മുടെ ഫോണിൽ നമുക്ക് എവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ക്യാമറയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളാർ പാനൽ ഇൻബിൽഡ് സെപ്പറേറ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ചാർജിങ് ഇവിടെ നടക്കും. അപ്പോൾ ചില ക്യാമറാസിൽ ഇൻബിൽഡ് സോളാർ പാനൽ വരുന്നതുണ്ട്, അതിൽ പലപ്പോഴും നൈറ്റ് ആകുമ്പോൾ നമുക്ക് ചാർജിങ് കിട്ടാണ്ട് ഓഫായി പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് കണ്ടിന്യൂസ് റെക്കോർഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ ഓഫായി പോകില്ല. ഈവൻ കളർ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഓഫ് ആവില്ല. കാരണം ഇതിന് യൂസ് യൂസ് ചെയ്യുന്ന ബാറ്ററിയുടെ ഏജ് കൂടുതലായതുകൊണ്ട് നമുക്കിതിൽ ഒരിക്കലും ഓഫായി പോകില്ല. രണ്ട് മൂന്ന് ദിവസം ലൈറ്റ് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിവിടെ പവർ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. ഇതേ സെയിം ക്യാമറ, ഈ ക്യാമറയുടെ തന്നെ സെയിം ഫീച്ചറിൽ നമ്മൾ വേറെ ഒരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്, അതുകൂടിയും കാണാം നമുക്ക്. ഇപ്പോൾ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം സെയിം ക്യാമറ മാത്രമേ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ നമുക്ക് പവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ഇതാ കണ്ട, ഇതിപ്പോൾ നമ്മളെ ഹ്യൂമൻ ഡിറ്റക്ഷൻ ഡിറ്റക്ട് ചെയ്ത സമയത്ത് അലാം അടിച്ചിട്ടുള്ളതാണ്. ഇത് അലാം അടിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു സൈറൻ ലൈറ്റ് ഉണ്ട്. നമ്മളെ ഈ ഒരു ബീക്കൺ ലൈറ്റ് ഇല്ലേ, പോലീസിൻ്റെ വണ്ടിയുടെ മുകളിലൊക്കെ കാണുന്ന പോലെ റെഡ് ആൻഡ് ബ്ലൂ ബ്ലിങ്ക് ചെയ്യുന്ന ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഡേ ടൈം ആയതുകൊണ്ടാണ് നമുക്കത് കറക്റ്റായിട്ട് കാണാത്തത്. നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ഈ രണ്ട് ലൈറ്റും, ക്യാമറയുടെ രണ്ട് ലൈറ്റും നമുക്ക് ഓണായിട്ട് നമുക്കിവിടെ കളർ വിഷൻ കിട്ടും ചെയ്യും. ഇപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് നമുക്കിവിടെ പവർ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഒരു ടെമ്പററി കണക്ഷൻ ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെ സോളാർ പാനൽ യൂസ് ചെയ്തിട്ടില്ല. നമുക്ക് കോസ്റ്റ് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി സോളാർ പാനൽ യൂസ് ചെയ്യാണ്ട് നമ്മളിവിടെ ഒരു പവർ ബാക്കപ്പ് യൂണിറ്റ്, ഒരു ഇവിടെ നമ്മൾ lithium ion battery system use ചെയ്തിട്ട് നമ്മളിവിടെ നമ്മൾ ഒരു പവർ ബാക്കപ്പ് യൂണിറ്റ് വെച്ചിട്ടാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ബാക്കപ്പ് എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ട്വൻറ്റി ഫോർ അവർ നമുക്ക് ബാക്കപ്പ് കിട്ടും. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ഒരു ക്യാമറയുടെ സ്പെഷ്യാലിറ്റി നമുക്ക് ഫോണിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇത് വന്നിട്ട് ട്രൂ വ്യൂ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ നോക്കിക്കഴിഞ്ഞാൽ അറിയാം രണ്ട് വ്യൂ ആണ് അറ്റ് എ ടൈമിൽ നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു ക്യാമറയുടെ സ്പെഷ്യാലിറ്റീസ് എല്ലാം നമ്മൾ ഓൾറെഡി വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറയാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. ഇതാണ് നമ്മുടെ ഫിക്സഡ് ക്യാമറ വരുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗത്തേക്ക് നമുക്ക് ക്യാമറ റൊട്ടേറ്റ് ചെയ്യണ ക്യാമറ കൊണ്ടുവരുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഈ ഒരു സ്ക്വയർ ഡയറക്റ്റ് നമുക്ക് ആ പോയിന്റിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റൊട്ടേറ്റ് ചെയ്യണ ക്യാമറ ആ സ്പോട്ടിലേക്ക് വരും. എന്നിട്ട് നമ്മുടെ വിഷൻ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ക്യാമറയുടെ മെയിൻ സ്പെഷ്യാലിറ്റി. ഈ ഒരു സ്ക്രീനിൽ നിന്ന് തന്നെ നമുക്ക് റൊട്ടേഷൻ നമുക്ക് കറക്റ്റ് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു ഏരിയയിലാണെന്നുണ്ടെങ്കിൽ, അല്ലാത്ത ഏരിയയിലാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പാൻ ടിൽറ്റ് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇതിലുള്ള കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവൻറ്റ്സ് സെറ്റ് ചെയ്യാം. ഇവൻറ്റ്സ് വന്നിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമുക്ക് ആരൊക്കെ ഏതൊക്കെ ടൈമിൽ വന്നു എന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പ്രീസെറ്റ് ചെയ്ത് വെക്കാം. പോയിൻറ്റ്സ് നമുക്ക് പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ അവിടെ നിന്ന് ആ ഒരു പോയിൻറ്റ്സ് നമുക്ക് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു സ്പെഷ്യാലിറ്റിയാണ് നമുക്കിപ്പോൾ ഈ അലാം അടിക്കുന്നത്. അലാം അടിക്കുന്നത് പോലെ തന്നെ നമുക്ക് അവിടേക്ക് കോൾ ചെയ്യാം. നമുക്ക് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് സംസാരിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം. അത്യാവശ്യം നല്ല വോളിയം ഉണ്ട്. ഇപ്പോൾ നോർമൽ ക്യാമറാസിലൊന്നും വോളിയം കുറവായിരിക്കും. പക്ഷേ ഈ ഒരു ക്യാമറ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല വോളിയത്തിലാണ് ഈ ഒരു ക്യാമറ വർക്കാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ സ്പെഷ്യാലിറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാമറ എടുത്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ റൊട്ടേറ്റ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു ക്യാമറ ആ ഒരു ഫാമിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം ആ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ വ്യൂ വെച്ചേക്കണത്. അപ്പോൾ അവിടേക്ക് നമുക്ക് സൂം ചെയ്ത് നമുക്ക് ഇതേമാതിരി സൂം ചെയ്ത് കൊണ്ടുവരാം. നമുക്കിതിൽ കണ്ടോ ഇവിടെ seven X eight X ten X വരെ നമുക്ക് സൂം ചെയ്യാം.
എസ് ഡി എന്നുള്ളത് നമുക്ക് എച്ച് ഡി ആക്കി ഇടാം. അപ്പോൾ ക്ലാരിറ്റി ഒന്നുകൂടി കൂടും നമുക്ക് വന്നിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് അത്യാവശ്യം സൂം ചെയ്ത് ഇപ്പോൾ നമുക്ക് മാങ്ങ പൊട്ടിക്കാറായോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയോ എന്നൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ ഫാമിൽ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് സൂം ചെയ്ത് കാണാൻ പറ്റും. ഇപ്പോൾ ക്ലാരിറ്റി മാക്സിമം നമുക്ക് കിട്ടും. ഇത് ടെൻ എക്സ് സൂമാണ് നമ്മളിപ്പോൾ പറഞ്ഞത് കേട്ടോ. ഇത്രയും അത്രയും അത്രയും അകലേക്കാണ് നമ്മൾ വ്യൂ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയും ഏരിയയിലേക്ക് നമുക്ക് അത്യാവശ്യം നല്ല ക്ലാരിറ്റി നമുക്കിത് സൂം ചെയ്തിട്ട് കാണാൻ പറ്റും. ഇതാണ് ഈ ഒരു ക്യാമറയുടെ ഒരു ഒരു സ്പെഷ്യാലിറ്റി. അത്യാവശ്യം നല്ല ക്ലിയർ ആണ്. പിന്നെ അത് നമുക്ക് മോഷൻ ട്രാക്കിംഗ് ഒക്കെ ഉണ്ട്. മോഷൻ ട്രാക്കിംഗ് നമ്മൾ പൊതുവെ ഇട്ട് കൊടുക്കാറില്ല, കാരണം ചില സമയത്ത് ക്യാമറ വേറെ പൊസിഷനിലൊക്കെ പോയി കിട്ടും. നമുക്ക് വേണ്ട പൊസിഷനിലേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ വേണ്ട പൊസിഷനിലേക്ക് കറക്റ്റായിട്ട് ഫിക്സ്ഡ് ആയിട്ട് വെക്കുകയാണ് തന്നെ നല്ലത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്യാമറയുടെ സ്പെഷ്യാലിറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഫാമുകൾ ഉണ്ടായിരിക്കും, എന്ത് ചെയ്യണം, സെക്യൂരിറ്റി കള്ളന്മാർ വന്ന് കയറുന്നു, നമുക്ക് നമ്മുടെ വിലപ്പെട്ട സാധനങ്ങൾ എടുത്തു കൊണ്ടുപോകുന്നു എന്നുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ക്യാമറകൾ വെച്ചിട്ട് നിങ്ങളുടെ പ്രമിസസ് നിങ്ങൾക്ക് സേഫ് ഗാർഡ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മൾ ബന്ധപ്പെടുക. Thank you.